മനസ്സിനെ ശ്രദ്ധിക്കുന്ന സമയത്ത് മനസ്സ് നിശ്ചലമാവും. ആ നിശ്ചലമായ ശേഷം പിന്നെ വരുന്ന ചിന്ത ആ നേരത്തെ ചിന്തയിൽ നിന്നായിട്ട് വ്യത്യസ്തമായിട്ട് ആഴത്തിലുള്ള ചിന്തയായിരിക്കും. അപ്പോൾ ഈ ആഴത്തിൻ്റെ അളവ് എത്ര നേരം നിശ്ചലമായിരിക്കുന്നു അതിനനുസരിച്ചിരിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് കൂടുതൽ നേരം നിശ്ചലമാകുമ്പോൾ വളരെ കൂടുതൽ ആഴത്തിൽ മനസ്സ് പോകാറുണ്ട്. അതിൻ്റെ കാരണം അന്വേഷിച്ചു.
ചിന്തയുടെ പ്രാഗ്രൂപങ്ങളെക്കുറിച്ച് സാറ് തന്നെ ചോദിക്കുകയും ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അതായത് തോട്ടിൻ്റെ ജെർമിനേഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ചിന്ത ഉണ്ടാവുന്നത്, ചിന്ത അതിൻ്റെ ഏറ്റവും സബ്റ്റിൽ, ഏറ്റവും സൂക്ഷ്മമായ രൂപത്തിൽ ചിന്ത പാസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വളർച്ചയെ, അത് ഒരു മരമായി വളരുന്ന അല്ലെങ്കിൽ ചെടിയായി വളരുന്നതിന് മുമ്പ് തന്നെ സാറ് ചിലപ്പോൾ സാറിൻ്റെ നിബന്ധനകൾ കൊണ്ട് അല്ലെങ്കിൽ സാറിൻ്റെ ഡിസിപ്ലിൻ, സാറിൻ്റെ സോ കോൾഡ് ഡിസിപ്ലിൻ കൊണ്ട് സാറത് നിരോധിക്കും. അങ്ങനെ നിരോധിക്കുന്ന സമയത്ത് ആ ചിന്ത വളരാതിരിക്കുന്നില്ല, ചിന്ത അവിടെ സുപ്തമായി കിടക്കുന്നു, ഉറങ്ങിക്കിടക്കുന്നു. മറ്റൊരു സൗകര്യമുള്ള ആനുകൂല്യമുള്ള ഒരു സമയത്ത്, ചിന്തയ്ക്ക് പറ്റിയൊരു സമയത്ത് അത് പുറത്തേക്ക് വീണ്ടും വരും. അപ്പോഴും ഒരുപക്ഷെ ബോധനത്തിൻ്റെ തലത്തിലോ അല്ലെങ്കിൽ മറ്റ് കാരണങ്ങളാലോ ചിലപ്പോൾ സാറ് വീണ്ടും അതിനെ തകർക്കും, അതിനെ വെട്ടിക്കളയും. അപ്പോൾ അത് വീണ്ടും ഒളിഞ്ഞു കിടക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു കാരണവശാലും സാറ് ഇടപെടില്ല എന്ന് തീർച്ചയാകുമ്പോൾ ഒരു കള്ളൻ വീട്ടിനകത്ത് കയറുന്നത് പോലെ വളരെ സമർത്ഥമായിട്ട് ഈ ചിന്ത നമ്മുടെ മനസ്സിൻ്റെ മുകളിലേക്ക് വരും. അപ്പോൾ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് എത്രയോ പ്രാവശ്യം മുമ്പ് തന്നെ അത് ചാടാൻ നോക്കിയിട്ടുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ദൃശ്യമായിരിക്കുന്ന തലത്തിലേക്ക്, നമുക്ക് കാണാൻ പറ്റുന്ന ചിന്ത വന്നു എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന തലത്തിലേക്ക് അത് ചാടാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്, അത് പ്രത്യക്ഷപ്പെടാൻ നോക്കിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അത് ഒരു പുതിയ കാര്യമല്ല, നമ്മളൊരു സംസ്കാരമായിട്ട് ആ ചിന്തയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുണ്ടായി, അതിനെ നമ്മൾ നിരോധിച്ചു. ആ നിരോധിച്ചതിന് വേണ്ടി നമ്മൾ കുറേ എനർജി അതിന് ചിലവാക്കി. ആ ചിലവാക്കുന്ന എനർജി ആ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അത് വീണ്ടും വരുന്നത്. അതിനുവേണ്ടി നമ്മൾ എന്ത് എനർജി ചിലവാക്കുന്നു ആ എനർജി അവിടെ കൺസർവ് ചെയ്യും. ആ എനർജി അതിനെ ഇതിന് ഉപയോഗിക്കും. ഇങ്ങനെയാണ് അത് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നെഗറ്റിവിറ്റികളും അതുപോലെ തന്നെ. നമുക്ക് ചുറ്റും ഉണ്ടാകുന്ന, നമുക്ക് പോകുന്ന നെഗറ്റിവിറ്റിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നിടത്താണ് നമ്മൾ അതിനെ ഊർജ്ജം കൊടുക്കുന്നത്. നമ്മൾ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റേതായ ആക്ടിവിറ്റിയിലങ്ങ് കൊഴിഞ്ഞു പോകും. അതിനൊരു പ്രൊവിഷനുണ്ട്. ആ പ്രൊവിഷൻ കഴിഞ്ഞിട്ട് അതങ്ങ് കൊഴിഞ്ഞു പോകും. നമ്മളതിന് എനർജി കൊടുക്കുകയാണെങ്കിൽ അത് വീണ്ടും സസ്റ്റെയിൻ ചെയ്തുകൊണ്ട് വീണ്ടും വരും എന്ന് പറഞ്ഞ പോലെയാണ് ഈ തോട്ടുകളുടെ വരവും പോക്കുമൊക്കെ. സാറ് പറഞ്ഞതിൻ്റെ കാര്യം അതല്ല. സാറ് ചോദിച്ചതെന്ന് പറയുന്നത് ഒരു കോണ്ടംപ്ലേറ്റീവ് ആയിരിക്കുന്ന ഒരു അവസ്ഥയിൽ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ചിന്തയ്ക്ക് കുറച്ചുകൂടി ഡെപ്തിലേക്ക് വരുന്നു എന്നാണ് സാറ് പറഞ്ഞത്. ആ ചിന്തയ്ക്ക് ഒരു ബോധവുമായിട്ട് ചേർന്ന് പോകാനുള്ള ഒരവസ്ഥ, അല്ലെങ്കിൽ അവയർനെസ്സുമായിട്ട് ചേർന്ന് പോകാനുള്ള ഒരവസ്ഥ, അതിൻ്റെ ഒരു ചിന്തയുണ്ടാവുന്നത് മൈൻഡാണ്. മൈൻഡുണ്ടാവുന്നത് എവിടെ നിന്നാണ്? കോൺഷ്യസ്നെസ്സിൽ നിന്ന് തന്നെയാണ്, ബോധത്തിൽ നിന്ന് തന്നെയല്ലേ മനസ്സുണ്ടായിരിക്കുന്നത്, ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. അപ്പം സാറ് മനസ്സിൻ്റെ ഫിക്കിളായിട്ടുള്ള ആക്ടിവിറ്റീസ്, അതായത് ഇങ്ങനെ ചഞ്ചലമായിരിക്കുന്ന ആക്ടിവിറ്റീസ് പിന്നെ നിരോധിച്ചുകൊണ്ട് ഇപ്പോൾ അത് അദ്ദേഹം മുടി കെട്ടിവയ്ക്കുന്നു. പറന്നു കിടക്കുന്ന മുടിയെ ഒന്ന് കെട്ടി ഒതുക്കി വയ്ക്കാമെന്ന് തീരുമാനിക്കുന്ന പോലെ ചഞ്ചലമായിരിക്കുന്ന മനസ്സിനെ എപ്പോഴാണോ നമ്മൾ ഒതുക്കി വയ്ക്കാൻ തീരുമാനിക്കുന്നത്, അപ്പം മനസ്സിന് ഡീപ്പായി പോകാനുള്ള ടെൻഡൻസി ഉണ്ടാകും, അതിനുള്ളൊരു ശക്തി ഉണ്ടാകും. അപ്പം അതിനെ തുടർന്ന് വരുന്ന ചിന്ത എന്ന് പറയുന്നത് മുമ്പത്തെക്കാളിലും കുറച്ചുകൂടി ഡീപ്പായിട്ട് പോകാനുള്ള ഒരു സാധ്യത ഉണ്ടാകും. എല്ലായ്പ്പോഴും പോകണമെന്നൊന്നുമില്ല. ഒരു കോണ്ടംപ്ലേറ്റീവ് മൈൻഡിനാണ് അതങ്ങനെ പോകാൻ സാധിക്കുന്നത്. ഇതുകൊണ്ട് ഗൗതമ ബുദ്ധൻ്റെ ശിഷ്യന്മാരുടെ ഇടയിൽ ഇപ്പോൾ ഹീനയാന, അത് തേരവാദ സമ്പ്രദായത്തിലുമൊക്കെയുള്ള ധ്യാനങ്ങളിൽ വിഷയങ്ങളെ സംബന്ധിക്കുന്ന ധ്യാനങ്ങളാണ്. ധ്യാനാസ് എന്നാണ് അതിനെ വിളിക്കുന്നത്, ധ്യാനങ്ങൾ. അപ്പോൾ ആ ധ്യാനങ്ങളിലൊക്കെയുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ചില വിഷയങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് അതിലുണ്ടാകുന്ന മോഹം, അതിലുണ്ടാകുന്ന ദ്വേഷം, അതിലുണ്ടാകുന്ന രാഗം, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. രാഗമുണ്ടാകുന്നത് രാഗമില്ലായ്മയും, മോഹമുണ്ടാകുന്നത് മോഹമില്ലായ്മയും, ദ്വേഷമുണ്ടാകുന്നത് ദ്വേഷമില്ലായ്മയും. ഇത് ആറ് വിഷയങ്ങൾ ഒരു സബ്ജക്റ്റിൽ. സാറിൻ്റെ കൂട്ട മുജീബ് അടുത്തിരിക്കുന്നു. മുജീബ് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള സാറിൻ്റെ ബന്ധം എന്ന് പറയുന്ന എടുത്ത് വരികയാണെങ്കിൽ അവിടെ മോഹമുണ്ടോ മോഹമില്ലയോ, മോഹമില്ലാത്തതിന് കാരണം എന്ത്, മോഹമുണ്ടെങ്കിൽ കാരണമെന്ത്, ദ്വേഷമുണ്ടോ ദ്വേഷമില്ലയോ, ദ്വേഷമുണ്ടെങ്കിൽ അതിന് കാരണമെന്ത്, ദ്വേഷമില്ലാത്തതിന് കാരണമെന്ത്, രാഗമുണ്ടോ രാഗമില്ലയോ, രാഗമുണ്ടതിന് കാരണമെന്ത്, രാഗമില്ലായ്മയ്ക്ക് കാരണമെന്ത്, ഇങ്ങനെ കോണ്ടംപ്ലേറ്റ് ചെയ്യുന്നതാണ് അതിൻ്റെ പ്രോസസ്സ് അവരുടെ ധ്യാനങ്ങളുടെ. അപ്പോൾ അങ്ങനെയുള്ള ധ്യാനങ്ങളുടെ പ്രോസസ്സിൽ അങ്ങനെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മനസ്സ് വളരെ ഇൻറ്റ്യൂട്ടീവായിട്ടൊരു കഴിവിലേക്ക് പോകുന്നു.
അങ്ങനെയുള്ള കഴിവ് വരുന്നതുകൊണ്ട് അതിനേക്കാളിലും സൂക്ഷ്മതരമായിരിക്കുന്ന പല ജ്ഞാനങ്ങളും സ്വീകരിക്കാൻ മനസ്സിന് കപ്പാസിറ്റി ഉണ്ടാക്കുന്നു എന്ന് ഗൗതമ ബുദ്ധൻ പഠിപ്പിച്ചു. അപ്പോൾ ആദ്യം മനസ്സിന് അങ്ങനെ ഒരു കഴിവുണ്ടാവണം. കഴിവ് മനസ്സിലാവണ്ടേ? ജ്ഞാനം എന്താണെന്ന് മനസ്സിലാവണ്ടേ? ജ്ഞാനം സ്വീകരിക്കാനുള്ള കഴിവ് വേണ്ടേ? നമ്മുടെ കയ്യിലൊരു പാത്രം ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു പാൽക്കഞ്ഞി ഒഴിച്ചു തന്നാൽ കഴിക്കാനൊക്കെ ഉള്ളൂ. കയ്യിലാണെങ്കിൽ അത് ഒഴിച്ചു തരുന്നതിൽ ഭൂരിഭാഗവും താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. നമുക്കത് കുടിക്കാൻ വലിയ ബുദ്ധിമുട്ടുമാണ്. അതേസമയം ഒരു പാത്രം ഉണ്ടെങ്കിലോ നമുക്ക് സ്വീകരിക്കാം, ഒരു തുള്ളി പോലും കളയാതെ കുടിക്കുകയും ചെയ്യാം. ഇതിനുള്ള സാധ്യതയ്ക്ക് വേണ്ടിയാണ് ഈ ട്രെയിനിങ് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെയുള്ള മാനസികമായ ട്രെയിനിങ് ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കോണ്ടംപ്ലേറ്റീവ് ആയിരിക്കുന്നൊരു മൈൻഡിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലുള്ള ഡെപ്തിലേക്ക് പോകാനുള്ള കഴിവ്, ഒരു ചിന്തയ്ക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് പോകാനുള്ളൊരു കഴിവിലേക്ക് പോകുന്നതായിട്ട് കാണാം. അപ്പം ആ ചിന്ത കുറച്ചുകൂടി പിന്നെ ഘനത്തോടു കൂടി, ഷാലോ അല്ലാതെ, അതൊരു മാതിരി അത്തരത്തിലുള്ള ചിന്തകൾക്ക് പിന്നെ വരാനൊക്കാതായിപ്പോകും. പിന്നെ എല്ലാം ഡീപ്പായിട്ടുള്ള തോട്ട്സേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഡീപ്പായിട്ടുള്ള തോട്ട്സ് ഉണ്ടാകുമ്പോൾ എന്ന് വെച്ചാൽ അതിലകത്ത് നമ്മുടെ മൈൻഡും ബുദ്ധിയും അഹങ്കാരവും എല്ലാം കൂടെ ചേർന്ന് നമ്മളൊരു സങ്കല്പമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ലാഘവ ബുദ്ധിയോടുകൂടി ഒന്നും ചിന്തിക്കാൻ പറ്റാതായി പോകും. ലാഘവബുദ്ധി എവിടെ നിന്നുണ്ടായിരിക്കുന്നു? ബോധത്തിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. പ്രകൃതിയുടെ രസത്തിന് വേണ്ടിയാണ് ലാഘവബുദ്ധിയും കൂടെ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ലാഘവബുദ്ധി നമുക്ക് നഷ്ടപ്പെടുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധന്മാർ ചിലപ്പോൾ ഇരുന്ന് കോമിക്ക് വായിച്ചുകൊണ്ടിരിക്കും. മനസ്സിലാക്കി വേണം. ആരോ ഒരാൾ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടല്ലോ അല്ലേ, ആരെക്കുറിച്ചോ? അമർചിത്രകഥ വായിച്ചുകൊണ്ടിരുന്നു, അതൊന്നും വായിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു UG Krishnamurthy എന്നെ പരാതി പറഞ്ഞു എന്നാണ് പറയുന്നത്. മലക്കറി അരിഞ്ഞുകൊണ്ടിരുന്നു, അമർചിത്രകഥ വായിച്ചെന്നും രമണ മഹർഷി വായിച്ചുകൊണ്ടിരുന്ന് പരാതി പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതൊക്കെ വലിയ മോശം. കാരണം വായിക്കുകയാണെങ്കിൽ ഇത്രയും പുസ്തകങ്ങളൊക്കെ അടുക്കി വെച്ചങ്ങ് വായിച്ചു വേണം. സ്വാഭാവികമായിട്ടും അവർ അവരുടേതായ ഈ പറഞ്ഞ ലാഘവമായിരിക്കുന്ന ചിന്തകളുണ്ടാകുന്നതിന് വേണ്ടി തന്നെ ലാഘവമായിരിക്കുന്ന കാര്യങ്ങളിൽ കൂടി അവർ കടന്നു പോയെന്നിരിക്കും. ഒരു കുട്ടിയെ കാണുമ്പോൾ കുട്ടിയെ കൊഞ്ചിപ്പിക്കും, കുട്ടിയെടുത്ത് കളിക്കും, കുട്ടിയെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെന്നിരിക്കും. കാരണം അവർ ആ ലൈറ്റായിട്ടുള്ള തോട്ട്സിലേക്ക് വരാൻ അവർക്ക് താല്പര്യം കൂടുകയുള്ളൂ. അതിൽ എൻജോയ്മെൻറ്റ് കൂടുതലാണ്.
അല്ലേ? ശരിയല്ലേ ഞാൻ പറയുന്നത്? സാറിൻ്റെ ചെറുമകനും സാറുമായിട്ടുള്ള ബന്ധം സാർ ആലോചിച്ച് നോക്കിയാൽ അറിയാം. അപ്പോൾ ഒരു വരണ്ട ഒരു സീനിയോറിറ്റിയുടെ അവസ്ഥയിൽ നിന്ന് ആ കുട്ടിയുമായിട്ട് സംവദിക്കുമ്പോൾ ഒരു ഒരു സുഖം നമുക്ക്, ഒരു ലാളിത്യം തോന്നുന്നു. അതിനെ ലവണാവസ്ഥ എന്ന് വിളിക്കാം. ലാവണ്യം എന്നാണ് വിളിക്കുന്നത്. അതായത് ഉപ്പുമായിട്ട് ബന്ധപ്പെട്ടത്. ലവണം എന്ന് പറഞ്ഞാൽ ഉപ്പ്. പ്രകൃതി എന്ന് പറയുന്നത് ലാവണ്യം നിറഞ്ഞതാണ്. അപ്പോൾ ആ ഉപ്പാണ് വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള തോട്ട്സും ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ടാക്കുന്നത്. ഹിമാലയൻ, ട്രാൻസ് ഹിമാലയൻ ജേണിക്കാർ അല്ലെങ്കിൽ ട്രാൻസ് ഹിമാലയൻ മേഖലകളിൽ താമസിക്കുന്നവരെ ഉപ്പ് കുറയ്ക്കും, ഒരുപാട് കുറയ്ക്കും. കാരണം ഒന്നാമത് ശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരും. പിന്നെ പൊതുവെ തോട്ട്സ് ഡിസിപ്പേറ്റ് ചെയ്യാൻ ഉപ്പിനൊരു പ്രത്യേക കഴിവുണ്ട്. എന്നാൽ ബുദ്ധന്മാർ ഉപ്പ് കൂടുതൽ കഴിച്ചെന്നിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ ലെവലിൽ നിൽക്കാൻ ആവശ്യമുള്ളതുകൊണ്ട്. ഇല്ലെങ്കിൽ അവർ ബോഡിയിൽ നിന്ന് വിഡ്രോ ചെയ്യപ്പെടും. അവർ ഈ തോട്ട്സിനകത്തേക്ക് മനഃപൂർവ്വം ഇറങ്ങിപ്പോവുകയാണ്. ഞാൻ ഈ അമർചിത്രകഥ വായിച്ചു, കോമിക്ക് വായിച്ചു എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇതിനകത്തേക്ക് പോകും. അതുകൊണ്ട് ഈ ലാഘവബുദ്ധിയിൽ നിന്ന് ചിന്തയ്ക്ക് മാറാനുള്ളൊരു ടെൻഡൻസി കോണ്ടംപ്ലേഷൻ കൊണ്ട് സാധിക്കുന്നതുകൊണ്ടാണ് സാർ ഈ പറഞ്ഞ പോലുള്ളൊരു പ്രതിഭാസം സംഭവിക്കുന്നത്.